എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University F Y U G പിയുടെ റിസൾട്ട് ഇന്ന് വരുമോ എന്നാണ് ഒരുപാട് വിദ്യാർത്ഥികൾ വീണ്ടും വീണ്ടും കമൻറ്റിലായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് എല്ലാ കുറേ വീഡിയോകളിലായി പറഞ്ഞു, ആ ഒരു കാര്യം തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ Calicut University F I U G പിയുടെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ എക്സാം റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ തുടർച്ചയായി കമൻറ്റുകളിൽ ചോദിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്കായി ചെയ്യുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് വീഡിയോകളിലായി പറയുന്നു, യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ യൂണിവേഴ്സിറ്റി പുറത്തു വിടുമെന്നാണ് പറഞ്ഞത്. അത് ഇന്നാകാം, ചിലപ്പോൾ നാളെയാകാം, മറ്റന്നാളാകാം. ഏത് ദിവസമാണെന്ന് പ്രഡിക്റ്റബിൾ ഇല്ല. ഇനി ഇന്ന് വരുമോ എന്ന് ചോദിച്ചാൽ വരുമെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, വരില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി പറഞ്ഞ ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ മുപ്പതാം തീയതിക്കുള്ളിൽ, അതായത് മുപ്പതാം തീയതിക്കുള്ളിൽ റിസൾട്ട് പുറത്തു വിടുമെന്നാണ്. പിന്നെ ഇപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞ് പറയുവാണെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയുവാണെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ എക്സാം കഴിഞ്ഞാൽ മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷമാണ് റിസൾട്ട് പുറത്തു വിടുക. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ബാർകോഡ് സിസ്റ്റം നിലവിൽ വന്നതോടെ പെട്ടെന്ന് തന്നെയാണ് റിസൾട്ട് പുറത്തു വിടുക. ഇപ്പം നമ്മൾ ഉദാഹരണം ചോദിക്കുകയാണെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നവംബർ ആറിനാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ കഴിഞ്ഞത്. നവംബർ ആറിന് സോറി നവംബർ ആറിനാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ തുടങ്ങിയത്. നവംബർ ആറില്ല സോറി ഡിസംബർ ആറിനാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ എക്സാം തുടങ്ങിയത്. ഡിസംബർ പതിനാറിന് എക്സാം പൂർത്തീകരിച്ചു. ഡിസംബർ ആറിന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ എഫ് I U G പിയുടെ എക്സാം തുടങ്ങി. ഡിസംബർ പതിനാറിന് അത് പൂർത്തീകരിച്ചു. ഡിസംബർ ഇരുപത്തി ഒന്നോടുകൂടി സോറി ഡിസംബർ പത്തൊൻപതോടു കൂടി എന്ത് ചെയ്തു, അതിന്റെ റിസൾട്ടും പ്രസിദ്ധീകരിച്ചു. ഏതാണ്ട് എത്രയാണ് പരീക്ഷ കഴിഞ്ഞ് ഏതാണ്ട് പത്ത് ദിവസത്തോടോ പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമാകുമ്പോഴത്തേക്കും എന്ത് ചെയ്യുകയാണ്, സർവകലാശാല അതിന്റെ റിസൾട്ടും പ്രസിദ്ധീകരിച്ചു. കാരണം അത് അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാർകോഡ് സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ അധികം ഡിലേ വരുന്നില്ല. സർവകലാശാലകൾക്ക് പെട്ടെന്ന് പ്രസിദ്ധീകരിക്കാൻ സാധിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ബാർകോഡ് സിസ്റ്റമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് പുറത്തുവിടാൻ സാധിക്കും. എന്ന് വെച്ച് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നുള്ള വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് പ്രസിദ്ധീകരിക്കുമെന്ന് എനിക്കൊരു കൃത്യമായ ഉത്തരം നൽകാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പ്രസിദ്ധീകരിക്കില്ല എന്നും എനിക്കൊരു കൃത്യ ഒരു ഒരു കൃത്യമായിട്ടൊരു ഉത്തരം നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. അതിന് കാരണമെന്ന് പറഞ്ഞത് യൂണിവേഴ്സിറ്റി പറഞ്ഞത് മുപ്പതാം തീയതിക്കകം പുറത്തു വിടുമെന്നായിരുന്നു പറഞ്ഞത്.
മുപ്പതാം തീയതിക്കകം പുറത്ത് വിടുമെന്നായി ആയിരുന്നു യൂണിവേഴ്സിറ്റി അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ മുപ്പതാം തീയതിക്ക് ഇനിയും ദിവസങ്ങളുണ്ട്. ഇന്ന് മുപ്പതാം തീയതിക്ക് മുമ്പുള്ള ദിവസം ഇന്ന് പെടുമോ എന്ന് വെച്ചാൽ ഇന്ന് പെടും. കാരണം എന്താണ്? ഇ- ഇന്നും വരാം, ഇന്നും വരാം, നാളെ വരാം, ചിലപ്പോൾ മറ്റന്നാൾ വരാം, എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷേ നമ്മുടെ ചാനലിൽ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഏത് നിമിഷം പ്രസിദ്ധീകരിച്ചാലും നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. ശേഷം പരീക്ഷാ ഭവന്റെ പേജ് നിങ്ങൾക്ക് അവിടെ ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. അവിടെ അണ്ടർ ഗ്രാജുവേറ്റിന് യു ജിയുടെ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല, പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ നമ്മളത് അറിയിക്കും. അപ്പോൾ എഫ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ C U C S S F I U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷ് ചെയ്തത്, C U C S S F I U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷ് എന്ന് ആ ലിങ്ക് അവിടെ വന്നിട്ടുണ്ടാവും. പക്ഷേ നിലവിൽ ആ ലിങ്ക് അവിടെ ഇല്ല. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ പ്രൊഫൈൽ വഴിയായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. സാധാരണ വർഷങ്ങളിൽ യൂണിവേഴ്സിറ്റി റിസൾട്ട് ലഭ്യമാക്കുന്ന വഴി എന്ന് പറയുന്നത് ആ ആ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞ ലിങ്ക് നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ നൽകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ ഓപ്ഷനാണ് അവിടെ വരുന്നത്. ഇത് രണ്ടും ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോഴാണ് സാധാരണ വർഷങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ലഭ്യമാകുന്നത്. എന്നാൽ ഇപ്പോൾ ഫോർ ഇയർ ഡിഗ്രിയുടെ കാലമാണ്, ആ, നാല് വർഷ ബിരുദ കാലമാണ്, വിദേശ ഡിഗ്രികളുടെ കാലമാണ്. അപ്പോൾ ഫോർ ഇയർ ഡിഗ്രി കേരളത്തിൽ വന്നതോടുകൂടി ആ സിസ്റ്റം മാറി. വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും ഉപയോഗിച്ചല്ല റിസൾട്ട് പരിശോധിക്കുന്നത്, നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ വഴിയാണ്. ഒന്നെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വന്നത് കെ ആർ ഇപ്പിന്റെ ലോഗിൻ വഴിയാണ്. കെ ആർ ഇപ്പിലാണ് കെ ആർ ഇപ്പ് വഴിയാണ് വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്തത്. വിദ്യാർത്ഥികളുടെ കെ ആർ ഇപ്പ് ലോഗിലാണ് റിസൾട്ട് ലഭ്യമായത്. അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് വന്നപ്പോൾ അത് ലഭ്യമായത് വിദ്യാർത്ഥികളുടെ പ്രൊഫൈൽ വഴിയാണ്. കെ ആർ ഇപ്പ് അല്ല, യൂണിവേഴ്സിറ്റിയുടെ പ്രൊഫൈൽ വഴിയാണ്, ഓരോ സ്റ്റുഡൻറ്റ് ലോഗിന്റെ പ്രൊഫൈൽ വഴിയാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ കാലിക്കറ്റ് അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും അതുപോലെ തന്നെ ഏതാ അതുപോലെ തന്നെയായിരിക്കും എന്ത് ചെയ്യാൻ പോകുന്നത്, എന്തായാലും വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഞാൻ റിസൾട്ട് ഇന്ന് വരുമോ എന്നുള്ള ചോദ്യത്തിന് ഇന്ന് വരുമെന്ന് കൃത്യമായിട്ട് ഞാൻ മറുപടി പറയുന്നില്ല. അതുപോലെ തന്നെ ഇന്ന് വരാതിരിക്കുകയും ചെയ്- ഇന്ന് വരികയും ചെയ്യും, ഇന്ന് വരാതിരിക്കുകയും ചെയ്യാം. ഇന്ന് വരുമെന്ന് ഞാനും ഇന്ന് വരികയും ചെയ്യുന്നു, വരാതിരിക്കുകയും ചെയ്യുന്നു. വരുമെന്ന് ഞാൻ പറഞ്ഞില്ല, വരില്ല എന്നും പറഞ്ഞില്ല. കാത്തിരിക്കാം. അപ്പോൾ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.